ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ദൈവത്തിന്റെ വഴിയെ നടക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ വരാനായിട്ട് പോകുന്ന അനുഗ്രഹത്തെക്കുറിച്ചുള്ള അത് ഓർമ്മപ്പെടുത്തുന്നൊരു വചനമാണ് നമ്മളിന്ന് പഠിക്കാനായിട്ട് പോകുക. അത് സുഭാഷിതങ്ങളുടെ പുസ്തകം 16-ാം അധ്യായം 7 മുതൽ 9 വരെയുള്ള വചനങ്ങളാണ്. വചനപ്രകാരമാണ്: ഒരുവന്റെ വഴികൾ കർത്താവിന് പ്രീതികരമായിരിക്കുമ്പോൾ ശത്രുക്കൾ പോലും അവനോട് ഇണങ്ങി കഴിയുന്നു എന്നാണ് പറയുക. അതുകൊണ്ട് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ജീവിതം ദൈവത്തിന് പ്രീതികരമാണോ എന്ന് ആഴത്തിൽ നമ്മൾ ചിന്തിക്കണം. ആ ദൈവത്തിന് പ്രീതികരമല്ലാത്ത രീതിയിൽ നമുക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ അതിനെ മാറ്റാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. അപ്പോഴാണ് നമ്മുടെ ജീവിതം അനുഗ്രഹമായിട്ട് മാറുക. അതിനുശേഷം പറയാണ്, മനുഷ്യൻ തന്റെ മാർഗം ആലോചിച്ചു വയ്ക്കുന്നു, അവന്റെ കാലടികളെ നിയന്ത്രിക്കുന്നത് കർത്താവാണ്. നമുക്ക് നമ്മുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓരോ വലിയ പ്ലാനുകളൊക്കെ കാണും, പക്ഷേ അതിനെല്ലാം നിയന്ത്രിക്കുന്ന ദൈവമാണ് നമ്മെ ഓർമ്മപ്പെടുത്തി. അതുകൊണ്ട് ദൈവത്തിന് പ്രീതികരമായ പറയുവാനും സംസാരിക്കുവാനും പ്രവർത്തിക്കുവാനും ഒക്കെ ആയിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവവചനത്തെയും ദൈവകൽപ്പനകളെയും ഒക്കെ നമ്മൾ നമ്മുടെ നെഞ്ചോട് ചേർത്ത് വെച്ച് നമുക്ക് ജീവിതത്തിൽ അതിനെ പ്രാവർത്തികമാക്കാം. അത് നമ്മുടെ ജീവിതത്തിൽ വളർത്തിക്കൊണ്ട് വരാം. അതുവഴിയായിട്ട് നമ്മൾ ചെയ്യുന്ന ഓരോ മേഖലകളെയും ദൈവം പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കും. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്ന ഈ സഹോദരങ്ങളെല്ലാം തങ്ങളുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ചിന്തയും സംസാരവും പ്രവൃത്തിയും എല്ലാം അങ്ങ് ആഗ്രഹിക്കുന്ന രീതിയിലായിട്ട് തീരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ നാമത്തിന്റെ ശക്തിയെ ഞങ്ങൾ സമർപ്പിക്കുന്ന ഓരോ പ്രാർത്ഥനാ നിയോഗങ്ങളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.